ശങ്കരാഭരണ രാഗത്തിലുള്ള ജതിസ്വരം, ചതുരശ്രജാതി രൂപകതാളത്തിലുള്ള ഈ ജതിസ്വരത്തിൻ്റെ അടുത്ത ഭാഗം 4 താളവട്ടം. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ രൂപകതാളത്തിലുള്ള 12 അക്ഷരം എങ്ങനെയൊക്കെയാണ് വിഭജിച്ച് വായിക്കാൻ പറ്റുക എന്നുള്ളതിൻ്റെ അടുത്ത ഒരു എക്സാമ്പിളാണ് ഇത് രണ്ടാമത്തത്. ഇതിലും ആദ്യത്തെ 6 അക്ഷരം 4ഉം 2ഉമായിട്ട് തന്നെയാണ്. പ പ 4ഉം 2ഉം. പിന്നെയുള്ളത് നാലക്ഷരം നാലക്ഷരമായിട്ട് പോകുന്നതാണ്. ദ പ മ പ മ ഗ മ ഗ രി ഗ രി സ സ നി സ സ സ നി സ ഗ രി ഗ മ ഗ മ പ മ പ ധ നി. ഇതാണ് രണ്ടാമത്തെ ഭാഗം. ആദ്യത്തെ താളവട്ടം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വായിച്ചത് സ സ എന്നാണ് തുടങ്ങിയത്. ഇത് പഞ്ചമത്തിലാണ്. പ പ ദ പ മ പ മ ഗ മ ഗ രി ഗ രി സ സ നി സ സ സ നി സ ഗ രി ഗ മ ഗ മ പ മ പ ധ നി പ പ ദ പ മ പ മ ഗ മ ഗ രി ഗ രി സ സ നി സ സ സ നി സ ഗ രി ഗ മ ഗ മ പ മ പ ധ നി. രാഗഛായ വരുന്ന പ്രയോഗങ്ങൾ അതുപോലെ തന്നെ വായിക്കുക. താളം കറക്റ്റായിട്ട് ഇട്ട് വായിക്കുക. രണ്ടാമത്തെ ഭാഗം ശങ്കരാഭരണ രാഗത്തിലുള്ള ജതിസ്വരത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പഞ്ചമത്തിലാണ് തുടക്കം. നമ്മളിത് കഴിഞ്ഞ ക്ലാസ്സിൽ ആദ്യത്തെ ഭാഗം വായിച്ച് നിർത്തിയത് നിഷാദത്തിലാണ്. ഗമപാദനി എന്ന് വായിച്ച് നിർത്തി. ആ നീന്ന് പാലേക്ക് വരിക, കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ അത് ആദ്യം വായിച്ചിട്ട് ഇതിലേക്ക് വരാം. ആദ്യം വായിച്ചത് സ സ എന്ന് തുടങ്ങുന്നതാണ്. ഈ നീന്നാണ് അടുത്ത ഭാഗം പാലേക്ക് പോവുക.
ബാക്കി പാഠം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.